പ്രഭുപാജി വരെ വന്നിട്ട് സ്വപ്നത്തിൽ പറഞ്ഞ് മതി, നീ നിന്നെ കൊണ്ട് ചെയ്യുന്നതിന്റെ മാക്സിമം ചെയ്ത് കഴിഞ്ഞു, ഇനിയിപ്പോൾ ഇവിടെ വിഷമിച്ച് നിൽക്കണ്ട. കാരണം ശരീരം കൊണ്ട് എന്ത് വേദനയായിരിക്കും അറിയാ. മിക്ക ഓർഗൻസും തീർന്നു, ഇപ്പോഴും ഡയാലിസിസൊക്കെ ഉണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് ഇപ്പോഴും സംസാരിക്കാൻ ബുദ്ധിമുട്ടാണ്. പ്രഭുപാജി പറഞ്ഞു, മോനെ മതി മതി, ഇനിയിപ്പോൾ ഒന്നും ചെയ്യണ്ട. ഗുരുമഹാരാജ് എന്ന് പറഞ്ഞു, അല്ല പ്രഭുപാജി, കുറച്ചും കൂടെ അങ്ങേക്ക് വേണ്ടി എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. എന്താ പറയല്ലേ? അതായത് മെഡിക്കൽ റിപ്പോർട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരാൾ ജീവിച്ചിരിക്കത്തില്ല. പക്ഷെ മരണത്തെ പോലും മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. ഭീഷ്മ പിതാമഹനെ പോലെ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. പരംപൂജ്യ ജയപതാക സ്വാമി ഗുരു മഹാരാജ് കീ. അതായത് ജീവിതകാലം മുഴുവൻ ഫൈറ്റായിരുന്നല്ലോ, ഇപ്പോൾ ഏറ്റവും വലിയ ഫൈറ്റാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗുരുമഹാരാജിനെ കുറിച്ച് പൊതുവേ നമ്മൾ കാണുമ്പോൾ നമ്മൾ ഇപ്പോൾ ബർസാനയിൽ വന്ന രണ്ട് ഭക്തരില്ലേ, അവരിടയ്ക്ക് മായപ്പൂർ യാത്രയിലൊക്കെ പോകുമായിരുന്നു. അന്നൊരു പണ്ട് ഗുരുമഹാരാജിൻ്റെ കൂട്ടത്തിൽ അവർ ഗോപാലകൃഷ്ണ ഗോസ്വാമിമാരുടെ ശിഷ്യരാണ്. അന്നേരം പണ്ട് ലോകമെമ്പാടും എല്ലാവരും മായപ്പൂരിൽ വരുമല്ലോ, അപ്പോൾ അവരെ എല്ലാം ടൂറിന് കൊണ്ടുവന്ന ഗുരുമഹാരാജ. എത്ര വലിയ ഭാഗ്യശാലികളല്ലേ. അന്നേരം ഗംഗയിൽ ഇങ്ങനെ വള്ളത്തിലിരുത്തി ഗുരുമഹാരാജ് കൊണ്ടുപോകുന്നു. എന്നിട്ട് നടുക്ക് എത്തുമ്പോൾ അവിടെ നിന്ന് എടുത്ത് ഒറ്റ ചാട്ടം. ഇത് കണ്ടിട്ട് ബാക്കി ഭക്തരും ചാടാൻ തോന്നും. അന്നേരം ഗോപാലകൃഷ്ണ ഗോസ്വാമി പറയും, അത് ജയപതാക സ്വാമി ഗുരുമഹാരാജ, നമ്മള് മുങ്ങിയ നേരെ ഗോലോകത്തിൽ പോകും. നടു ഗംഗയില്, അതും ഗംഗാദേവിയുടെ പ്രവാഹം എന്ന് പറഞ്ഞാൽ ഭയങ്കര ശക്തമാണ്, ആർക്കും എതിരെ നീന്താൻ കഴിയില്ല. ഗുരുമഹാരാജിന് തോന്നിക്കഴിഞ്ഞാൽ നിത്യാംപ്രഭുവിന്റെ മൂടാണെന്നുള്ളു, എപ്പോ എന്തും ചെയ്തു. അന്നേരം ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ആരെങ്കിലും ഘോരനാമം ജപിച്ചു കഴിഞ്ഞാൽ പിന്നെ ഗുരുമഹാരാജിന് നിൽക്കാൻ പറ്റത്തില്ല. എടുത്തു ഗംഗയിൽ ഒറ്റ ചാട്ടം, പിന്നെ ചാടി പിന്നെ ഗുരുമഹാരാജ് നീന്തി നീന്തിയാണ് ഇങ്ങോട്ട് വരുന്നത്. ഗുരുമഹാരാജിക്ക്. അന്നേരം അന്നത്തെ ഗുരുമഹാരാജ് എന്ന് പറഞ്ഞാൽ എന്തോന്നറിയോ, ഭയങ്കര സംഭവമാണ്. അതൊരു 7 അടി പൊക്കോ ഇങ്ങനെ നടന്നു വരുമ്പോ തന്നെ എന്തുവാ ഡാൻസ് ചെയ്യുമ്പോഴൊക്കെ എന്തോന്നറിയോ, ഒരു 10-20 ആൾക്ക് ഗുരുമഹാരാജിനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കുക, അവരെയൊക്കെ തൂക്കി എറിയാനും പറ്റും ഗുരുമഹാരാജ്. ഭയങ്കര എന്തോ ഇംഗ്ലീഷിൽ ടവറിങ് പേഴ്സണാലിറ്റി എന്നൊക്കെ പറയത്തില്ലേ, ഭയങ്കര വമ്പൻ അതിനോട്. എന്നിട്ട് ഏറ്റവും വലിയ കോമഡി, ഗുരുമഹാരാജ് പണ്ട് ഇങ്ങനെയായിരുന്നു ഇരിക്കുന്നത്, അറിയാമല്ലോ അല്ലേ? ഇങ്ങനെ മെലിഞ്ഞ്, വളരെ മെലിഞ്ഞിരിക്കുകയായിരുന്നു. അന്നേരം ഓരോരോ മാതാജിമാർ വന്ന് ഗുരുമഹാരാജനെ ഇങ്ങനെ വിവാഹം കഴിക്കാനായിട്ട് പ്രലോഭിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഭയങ്കര ഹാൻസം അല്ലേ ഗുരുമഹാരാജ്, പ്രത്യേകിച്ച് ഹോളിവുഡ് സ്റ്റാറിനെ പോലെയായിരുന്നു അന്നിരിക്കുന്നത്. അന്നേരം പ്രഭുപാജിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, പ്രഭുപാജി ഇങ്ങനെ മാതാജിമാരൊക്കെ ഇങ്ങനെ ഭയങ്കര ഇതായിട്ട്. പ്രഭുപാജി പറഞ്ഞു, നീ ഭക്ഷണം കഴിക്കണം, തടിയന്മാരെ ആർക്കും ഇഷ്ടമല്ല. അന്ന് കൂടെ തുടങ്ങിയ കഴിപ്പാണ്. അതായത് ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ശരീരത്തെ ഫുൾ കൊടുത്തിരിക്കുകയാണെന്നുള്ളതാണ്. അന്നേരം ഈ മാതാജി പറയും, ഗുരുമഹാരാജ് ഇങ്ങനെ കയ്യിൽ ഇത്രയും വലിയൊരു ടിഫിൻ കാണുന്നത്. അതായത് ഗുരുമഹാരാജിന്റെ ഏറ്റവും വലിയ തപസ്യയാണ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. കാരണം കഴിക്കാതിരുന്നാൽ വണ്ണം കുറഞ്ഞു പോകും. അന്നേരം ആ വണ്ണത്തെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുക. ഇവരൊക്കെ എന്ന് പറയാ എന്തോ പറയല്ലേ. ശരീരത്തെ ആദ്യത്തെ കാലങ്ങളിലൊക്കെ ഗുരുമാരൊന്നും കഴിക്കത്തില്ല. കാരണം കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ സമയം കൊണ്ട് ഭഗവാന്റെ സേവനം ചെയ്യാമല്ലോ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നറിയാം? അവലില്ലേ, അവല് ഒരു പ്ലാസ്റ്റിക് കവറിനകത്ത് ഇടും. എന്നിട്ട് സൈക്കിളിൽ ഇങ്ങനെ ചവിട്ടി പോകും മായപ്പൂരിൽ. എന്നിട്ട് ഇടയ്ക്ക് പൈപ്പ് കാണുമല്ലോ, പൈപ്പ് കാണുമ്പോഴത്തേക്ക് അതിലോട്ട് ഇങ്ങനെ ഇറക്കും. എന്നിട്ട് അത് ഇങ്ങനെ വെക്കും. എന്നിട്ട് വെക്കും. കുറച്ച് കഴിയുമ്പോൾ കുതിരും. ഹരേ കൃഷ്ണ. എന്നിട്ട് എവിടെയെങ്കിലും എത്തുമ്പോൾ അതെടുത്തും കഴിക്കും. ഇതാണ് ആഹാരം. ഇത് പറയാനല്ലേ. എന്നിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ പ്രീച്ചിങ്. അന്നേരം പോയിട്ട് വരുമ്പോഴത്തേക്ക് രാത്രിയാവും. രാത്രിയാകുമ്പോഴത്തേക്ക് ഇരുട്ടാണ്. ഭക്തരെല്ലാവരും ഹാളിൽ, ചെറിയ അമ്പലമായിരുന്നു അന്ന് മായപ്പൂരിൽ. അന്നേരം എല്ലാവരും ഇങ്ങനെ കിടന്നുറങ്ങുവാണ്. ഉറങ്ങുന്ന സമയത്ത് ഗുരുമഹാരാജ് ലൈറ്റ് ഇടത്തില്ലെന്നുള്ളതാണ്. കാണാൻ പറ്റത്തില്ല. കാരണം എന്താ ചിന്തിക്കുന്നത് അറിയാം? നമ്മളായിരുന്നു എന്ത് ചെയ്തേനെ, കണ്ടില്ലേ മായയിൽ കിടന്ന് ഉറങ്ങുന്ന കണ്ടില്ലേ, രാവിലെ മുതൽ വൈകിട്ട് വരെ ഞാൻ കഷ്ടപ്പെട്ടിട്ട് വരുമ്പോൾ കിടന്ന് ഉറങ്ങുന്ന കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഉണർത്തിയിട്ട് തന്നെ ലൈറ്റ് ഇട്ടിട്ട് ഗുരുമഹാരാജ് എന്ത് ചെയ്തു? ലൈറ്റ് ഇടത്തില്ല. മെല്ലെ മെല്ലെ ഒരു ചെറിയ സൗണ്ട് പോലും വരാതെ മെല്ലെ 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 ഇങ്ങനെ ഇങ്ങനെ പോയി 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 അത് നേരെ അകത്ത് പോയി കിടന്നുറങ്ങും. അല്ല, എല്ലാവരെക്കാട്ടി ലാസ്റ്റിൽ കിടന്നുറങ്ങും. എന്നിട്ട് ഏറ്റവും ആദ്യം എഴുന്നേൽക്കുകയും ചെയ്യും. ഗുരുമഹാരാജ് ഫുൾ ഡേ സർവീസ് എന്നുള്ള, ഫുൾ ഡേ സർവീസ്. എന്നിട്ട് ഇടയ്ക്ക് കുറേ ടെററിസ്റ്റുകാരൊക്കെ അറ്റാക്ക് ചെയ്ത് ആ സമയത്ത് ഗുരുമാരെ കുറേ പേരെ ഒട്ടിച്ചു. അന്നേരത്തേക്ക് പോലീസ് കേസായി മറ്റ് ഭക്തർക്കെതിരെ. കുറച്ച് പേര് തോക്കൊക്കെ സൂക്ഷിച്ചിരുന്നു, കാരണം ഡിഫെൻസിന് വേണ്ടി. അന്നേരം പോലീസുകാർ വന്ന് പിടിച്ചു. പിടിച്ചപ്പോഴത്തേക്ക് ഗുരുമഹാരാജ അവിടെ എത്തുന്നത് പോലീസുകാരോട് സംസാരിക്കും. ഗുരുമഹാരാജനെ കണ്ടപ്പോഴേ പിന്നെ ഒന്നും പറഞ്ഞില്ല, എല്ലാവരും വിട്ടു.
ഭയങ്കര ഒരു പേഴ്സണാലിറ്റി നമ്മുടെ ഗുരു മഹാരാജ് എന്ന് പറയാം. അന്നേരം ഇത്രയും കാലം ഗുരു മഹാരാജ് എന്ത് ചെയ്തോ അതിനെക്കാട്ടിയും ഗ്രേറ്റ് ആയിട്ടാണ് ഇപ്പം ഗുരു മഹാരാജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗുരു മഹാരാജിന് അസാമാന്യ സിദ്ധികൾ ഒരുപാടുണ്ട്. അദ്ദേഹം വിചാരിച്ചാൽ എന്താ ചെയ്യാൻ പറ്റാത്തത്? പുതിയൊരു ശരീരത്തെ തന്നെ ഇപ്പോൾ ഉണ്ടാക്കാൻ പറ്റും അദ്ദേഹത്തിന്, എന്തും ചെയ്യാൻ പറ്റും. പക്ഷെ എന്നിട്ടും ആ ശരീരത്തിനകത്ത് ഇരുന്ന് എല്ലാം സഹിച്ചിരിക്കുകയാണ് ഗുരുവിൻ്റെ സേവനത്തിന് വേണ്ടി, പ്രഭുപാദ്ജിയുടെ സേവനത്തിന്. ഇതാണ് പരിശുദ്ധ ഭക്തി എന്ന് പറയുന്നത്.